കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് idukki ജില്ലാ ഓഫീസും അൽ ഹാർബർ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kattappana traffic sub inspector T Biju camp ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ക്യാമ്പയിനും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പുമാണ് HMDA ഹാളിൽ സംഘടിപ്പിച്ചത്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് idukki ജില്ലാ ഓഫീസിന്റെയും അലൻ ഹാർബർ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധന നടത്തിയത്. തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും പൊതുജനങ്ങൾക്കും സേവനം നൽകിക്കൊണ്ടായിരുന്നു ക്യാമ്പിന്റെ പ്രവർത്തനം. കട്ടപ്പന ട്രാഫിക് സബ് ഇൻസ്പെക്ടർ ടി ബിജു camp ഉദ്ഘാടനം ചെയ്തു.
ഒരു മോട്ടോർ തൊഴിലാളിയെ സംബന്ധിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാണ് മോട്ടോർ ഡ്രൈവിംഗ് ജോലി എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് നേത്രം അഥവാ കണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ കണ്ണിന്റെ പരിശോധന എത്രമാത്രം കണ്ണിന്റെ പ്രവർത്തനം ഭംഗിയാകുമോ അത്രയും അയാളുടെ ജാഗ്രത കൂടുമെന്നാണ് പറയുന്നത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയെയും ആനുകൂല്യങ്ങളെയും കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് മോട്ടോർ തൊഴിലാളി ജില്ലാ ക്ഷേമനിധി ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം മനോജ് സെബാസ്റ്റ്യൻ നയിച്ചു. HMDA president P K Gopi അധ്യക്ഷനായിരുന്നു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളടക്കം നിരവധി ആളുകൾ ക്യാമ്പിലും ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കെടുത്തു. News bureau, Kattappana.